ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരിടമായി കേരളം മാറിക്കഴിഞ്ഞിരിക്കുന്നു. വിഴിഞ്ഞം പോർട്ടിലേക്ക് ലോക ശ്രദ്ധ എത്തുകയാണ്. മദർഷിപ്പ് വിഴിഞ്ഞത്തേക്ക് എത്തുമ്പോൾ കേരളത്തിന്റെ മുഖം തന്നെ മാറുകയുമാണ്. കേരളം കണ്ടെയ്നർ ബിസിനസിന്റെ കേന്ദ്രമായി മാറുകയാണോ? സർക്കാരിനും കേന്ദ്രത്തിനും ഒപ്പം അദാനിക്കും ലഭിക്കുന്ന ലാഭം എത്രയാണ്? വിഴിഞ്ഞത്തെയും കേരളത്തെയും കാത്തിരിക്കുന്ന ആ വലിയ തീരുമാനങ്ങൾ എന്തൊക്കെയാണ്? പരിശോധിക്കും വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. തുറമുഖത്തേക്കുള്ള ആദ്യ ചരക്ക് കപ്പൽ വിഴിഞ്ഞത്തേക്ക് എത്തിയിരിക്കുകയാണ്. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിന്റെ san fernando എന്ന കപ്പലാണ് വിഴിഞ്ഞത്തേക്ക് കണ്ടെയ്നറുകളുമായി എത്തിയിട്ടുള്ളത്. രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് വിഴിഞ്ഞത്തേത്. ഇതോടുകൂടി യാഥാർത്ഥ്യമായിരിക്കുന്ന ഒരു വലിയ കാര്യം കൂടിയാണത്. വിഴിഞ്ഞത്തിലൂടെ കേരളത്തിന്റെ മുഖം തന്നെ മാറുകയാണ്. വികസനത്തിന്റെ പാതയിലേക്ക് കേരളം ഓടിക്കയറുകയാണ്. കേരളത്തിനും കേന്ദ്രത്തിനും ഒരുപോലെ ഗുണകരമായ കാര്യങ്ങളാണ് ഇനി വിഴിഞ്ഞത്തിലൂടെ സാധ്യമാകുന്നത്. എന്തൊക്കെയാണ് വിഴിഞ്ഞ പോർട്ടിന്റെ പ്രത്യേകതകളെന്ന് നോക്കാം. ഇന്റർനാഷണൽ ഷിപ്പിംഗ് റൂട്ടിന് ഏറ്റവും അടുത്തുള്ള പോർട്ട് കൂടിയാണ് വിഴിഞ്ഞം. അന്താരാഷ്ട്ര കപ്പൽ ചാലിൽ നിന്ന് വെറും പത്തൊൻപത് കിലോമീറ്റർ ദൂരമാണ് വിഴിഞ്ഞം പോർട്ടിലേക്കുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റു രാജ്യങ്ങൾ ഇതുവരെ കൊളംബോ പോർട്ടിനെ ആണ് ഇതുവരെയും ആശ്രയിച്ചിരുന്നതെങ്കിൽ ഇനി മുതൽ വിഴിഞ്ഞത്തേക്ക് എത്തുമെന്നത് സാരം. കൊളംബോ തുറമുഖത്തിന്റെ നിയന്ത്രണം ചൈന ആയതിനാൽ തന്നെ നേട്ടങ്ങളും ചൈനയ്ക്കായിരുന്നു ലഭിച്ചിരുന്നത്. ഇനി മുതൽ ആ നേട്ടം ഇന്ത്യയിലേക്ക് വഴിമാറുമെന്നതും തീർച്ചയാണ്. ഏറ്റവും ആഴമുള്ള തുറമുഖം എന്ന പ്രത്യേകതയും വിഴിഞ്ഞത്തിനുണ്ട്. ഒരു കപ്പൽ തുറമുഖത്തേക്ക് അടുക്കണമെങ്കിൽ നല്ല ആഴമുണ്ടാകണം. അത്തരത്തിൽ ആഴമുണ്ടാക്കാൻ ചെയ്യുന്നത് മണ്ണ് നീക്കലാണ്. അത്തരം മണ്ണ് നീക്കലുകളെ പറയുന്നത് ഡ്രഡ്ജിങ് എന്നാണ്. പല അന്താരാഷ്ട്ര തുറമുഖങ്ങളിലും കപ്പലുകൾ നങ്കൂരമിടാനായി അല്ലെങ്കിൽ അടുക്കുന്നതിനായി, തീരദേശത്തേക്ക് അടുക്കുന്നതിനായി ഇത്തരം ഡ്രഡ്ജിങ്ങുകൾ നടത്താറുണ്ട്. എന്നാൽ വിഴിഞ്ഞം പോർട്ടിന് അത് ആവശ്യമില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇത്തരം ഡ്രഡ്ജിങ്ങിനായി വലിയ തുക ചെലവഴിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആ തുക ഇവിടെ, അതായത് വിഴിഞ്ഞത്ത് ഡ്രഡ്ജിങ്ങിനായി ഭീമൻ തുക ചിലവഴിക്കേണ്ടി വരില്ല എന്നർത്ഥം. എല്ലാ കാലാവസ്ഥയിലും ഇവിടേക്ക് മദർഷിപ്പുകളെ എത്തിക്കാനാകുമെന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റു രാജ്യങ്ങളിലേതുപോലെ ഓരോ കാലാവസ്ഥയിലും മാറുന്ന തുറമുഖം എന്നത് വിഴിഞ്ഞത്തിനില്ല. എല്ലാ കാലാവസ്ഥയിലും വിഴിഞ്ഞത്തേക്ക് കപ്പലെത്തിക്കാനാകും. ഇനി വിഴിഞ്ഞത്തെ യാഥാർത്ഥ്യമാക്കുമ്പോൾ ആർക്കൊക്കെയാണ് നേട്ടങ്ങളെന്ന് കൂടി പരിശോധിക്കാം. വിഴിഞ്ഞം പദ്ധതി പൂർണ്ണതോതിൽ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ സ്വാഭാവികമായും കേരള സർക്കാരിന് അതൊരു മുതൽക്കൂട്ട് തന്നെയാകും, അതിൽ തർക്കമില്ല. വരുമാനത്തിന്റെ കാര്യത്തിൽ ഇനി കേരളത്തിൽ കുതിപ്പുണ്ടാകും. അന്താരാഷ്ട്ര ലെവലിലേക്ക് വിഴിഞ്ഞം മാറുമ്പോൾ അതിന്റെ ഗുണം കേരളത്തിനുമുണ്ടാകും. നിലവിൽ കൊളംബോയിലേക്ക് പോകുന്ന ചരക്ക് കപ്പലുകൾ ഇനി വിഴിഞ്ഞത്തേക്ക് എത്താനാണ് സാധ്യതയുള്ളത്. ധാരാളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നതും തീർച്ചയാണ്. അത് മറ്റൊരു പ്രത്യേകതയാണ്. കേരളത്തിലെ ടൂറിസം മേഖലയ്ക്ക് ഇതൊരു പുത്തൻ ഉണർവായി മാറും എന്നതിലും സംശയമില്ല. വിഴിഞ്ഞത്തിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന തീരമായ അല്ലെങ്കിൽ ബീച്ച് ടൂറിസം വളർത്തുന്ന സ്ഥലമായ കോവളം, ശംഖുമുഖം എന്നീ പ്രദേശങ്ങളിലെ ടൂറിസം സാധ്യതകളും വർദ്ധിക്കും. അതും തീർച്ചയായ ഒരു കാര്യമാണ്. ഇവിടങ്ങളിലൂടെ വിദേശ നാണ്യം കേരളത്തിലേക്ക് എത്തുമെന്നതും തീർച്ചയാണ്. മറ്റൊന്ന്, ഈ മദർഷിപ്പുകൾ കേരളത്തിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന വ്യാപാര വാണിജ്യത്തിലൂടെ കേരളവും കേന്ദ്രവും കോടികൾ കൊയ്യും എന്നതുമാണ്. മദർഷിപ്പുകൾ കേരളത്തിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിലൂടെ കേരളവും രാജ്യവും വികസിക്കും. വികസിത രാജ്യങ്ങൾ ഇത്രയധികം ഡെവലപ്മെന്റ് ആകാൻ കാരണം അല്ലെങ്കിൽ ഡെവലപ്പ് ആകാൻ കാരണം അവിടങ്ങളിലെ തുറമുഖങ്ങൾ തന്നെയാണ്.
തുറമുഖങ്ങൾ ഉള്ളതിനാലാണ് വ്യാപാര ബന്ധങ്ങളുടെ രാജ്യങ്ങൾ വികസന കുതിപ്പ് നടത്തുന്നത്. തുറമുഖത്തിന്റെ ആദ്യഘട്ടം കമ്മീഷൻ ചെയ്യുന്ന ഇക്കൊല്ലം തന്നെ രണ്ടാം ഘട്ടത്തിന്റെയും നിർമ്മാണം തുടങ്ങും. അദാനി പോർട്സ് പൂർണ്ണമായും പണം മുടക്കുന്ന രണ്ടാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പൂർത്തിയാവുകയും ചെയ്യും. നാല് വർഷം കൊണ്ട് ഒൻപതിനായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ സ്വകാര്യ നിക്ഷേപമാണ് കേരളത്തിലെത്തുക. ഈ വർഷം മാത്രം ഏതാണ്ട് മൂവായിരം കോടി രൂപ ചെലവിടുന്നതോടെ ഇത് സംസ്ഥാനത്ത് ഒരു വർഷം ഒരു കമ്പനിയിൽ നിന്നുള്ള ഏറ്റവും വലിയ സ്വകാര്യ നിക്ഷേപമാകും. ആദ്യഘട്ട പ്രവർത്തനം ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. തുടർച്ചയായി രണ്ട് വർഷം എഴുപത്തിയഞ്ച് ശതമാനം ശേഷി ഉപയോഗിക്കാനായാൽ രണ്ടാം ഘട്ടം തുടങ്ങണമെന്നായിരുന്നു കരാറിലെ വ്യവസ്ഥ. എന്നാൽ രണ്ടാം ഘട്ടവും ഉദ്ദേശിച്ചതിലും നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പൂർത്തിയാക്കുന്നതോടെ നാൽപ്പത് വർഷത്തിന് പകരം നാൽപ്പത്തി അഞ്ച് വർഷം അദാനിക്ക് തുറമുഖം കൈവശം വയ്ക്കാനുള്ള അധികാരമുണ്ട്. പരിസ്ഥിതി അനുമതിക്ക് വേണ്ടിയുള്ള പഠന റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് മുമ്പിലാണ്. ഇപ്പോഴുള്ള മൂന്ന് കിലോമീറ്റർ പുലിമുട്ട് നാല് കിലോമീറ്ററായും എണ്ണൂറ് മീറ്റർ ബെർത്ത് രണ്ട് കിലോമീറ്ററായും രണ്ടാം ഘട്ടത്തിൽ മാറുകയും ചെയ്യും. ഒരു വർഷം മുപ്പത് ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാനുള്ള ശേഷിയാണ് ഇതോടെ ആർജിക്കുക. ആദ്യഘട്ടത്തിൽ പത്ത് ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാനാകും. കരാർ പ്രകാരം രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ പൂർത്തിയാകേണ്ടിയിരുന്ന ആദ്യഘട്ട നിർമ്മാണം നിശ്ചയിച്ചതിലും അഞ്ചു വർഷം വൈകിയെങ്കിലും സർക്കാരിന് വരുമാനം നൽകി തുടങ്ങുന്നതിനെ ഇത് ബാധിക്കുകയില്ല. രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ സർക്കാരിന് വരുമാനം ലഭിച്ചു തുടങ്ങും. ഈ ഘട്ടത്തിൽ വിഴിഞ്ഞം പോർട്ടിന്റെ ചിലവുകളും ചർച്ചയാകുന്നുണ്ട്. ഒന്നാം ഘട്ടത്തിലെ ആകെ പദ്ധതി ചിലവ് എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് ദശാംശം ഒന്ന് നാല് കോടി രൂപയാണ്. ഇതിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ദശാംശം മൂന്ന് നാല് കോടി രൂപയാണ് സംസ്ഥാന സർക്കാരിന്റെ വിഹിതം. കേന്ദ്ര സർക്കാർ എണ്ണൂറ്റി പതിനേഴ് ദശാംശം എട്ട് പൂജ്യം കോടിയും അദാനി കമ്പനി രണ്ടായിരത്തി നാനൂറ്റി അൻപത്തി നാല് കോടിയുമാണ് വിഴിഞ്ഞം തുറമുഖ നിർമ്മാണ ചെലവിലേക്ക് വിനിയോഗിച്ചിട്ടുള്ളത്. ഈ ചിലവാക്കിയ തുകകളൊക്കെ തന്നെ വളരെ വേഗത്തിൽ തിരികെ പിടിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് കേരളവും കേന്ദ്രവും ഒപ്പം അദാനിയും. തുറമുഖവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും മറ്റ് ചർച്ചകളും ഈ സാഹചര്യത്തിൽ ഉയർന്നു വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കരാർ തുകയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. തുറമുഖ നിർമ്മാണത്തിന് സർക്കാർ ഫണ്ട് നൽകുന്നില്ലെന്ന് നിയമസഭാ രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിനും അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡിനും കേന്ദ്ര സർക്കാരിനും പങ്കാളിത്തമുള്ള പദ്ധതിയാണ് vizhinjam port. എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് ദശാംശം ഒന്ന് നാല് കോടി രൂപയാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണ ചെലവെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് പോയിന്റ് മൂന്ന് നാല് കോടി രൂപയാണ് സംസ്ഥാന സർക്കാരിന്റെ വീതം. ഇതിൽ വെറും എണ്ണൂറ്റി എൺപത്തിനാല് ദശാംശം മൂന്ന് എട്ട് കോടി രൂപ മാത്രമാണ് സംസ്ഥാന സർക്കാർ ഇതുവരെ നൽകിയതെന്ന് മന്ത്രി വി എൻ വാസവൻ നിയമസഭയിൽ രേഖാമൂലം വ്യക്തമാക്കിയിട്ടുമുണ്ട്. നൽകേണ്ട തുകയുടെ പതിനാറ് ശതമാനം മാത്രമാണ് അദാനി ഗ്രൂപ്പിന് നൽകിയിരിക്കുന്നതെന്ന് സാരം. M L A D K മുരളിയുടെ ചോദ്യത്തിനാണ് വകുപ്പ് മന്ത്രി വി എൻ വാസവൻ സഭയിൽ ഉത്തരം നൽകിയത്. ഈ സാഹചര്യത്തിൽ ഇക്കാര്യം ചർച്ചയായി മാറുന്നുണ്ട്. മറ്റൊന്ന് ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് കരാറിൽ ഒപ്പുവെക്കുന്നതെന്നും ആയതിനാൽ തന്നെ ഉമ്മൻചാണ്ടിയുടെ സ്മരണാർത്ഥം പോർട്ടിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്നുമാണ് കോൺഗ്രസിന്റെ വാദം. എന്നാൽ പദ്ധതി ഉമ്മൻചാണ്ടിയുടേതല്ല എന്നും പദ്ധതി നടപ്പാക്കിയത് ഇടത് സർക്കാരാണെന്ന വാദവുമാണ് സർക്കാർ ബന്ധപ്പെട്ട വകുപ്പ് തലങ്ങളും അല്ലെങ്കിൽ വകുപ്പ് മന്ത്രിയും ഉന്നയിക്കുന്നത്. ഏതായാലും വിവാദങ്ങൾക്കിടയിലും vizhinjam port രാജ്യത്തിനും കേരളത്തിനും അഭിമാനിക്കാവുന്ന വക തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സാമ്പത്തികമായും അല്ലാതെയും ഇനി കേരളം കുതിക്കുമെന്നതും തീർച്ചയാണ്. ചൈനയെ വെട്ടി കേരളവും ഇന്ത്യയും നമ്പർ വണ്ണായി മാറുമെന്നതും സംശയമില്ല.